ഒരു മനുഷ്യൻ ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണുമെന്നാണ് ഏത് മനുഷ്യനും ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആദ്യം സംഭവിക്കുക അയാളുടെ കണ്ണ് യാത്ര പറയുകയും ചെയ്യുക ഫസ്റ്റ് ഭൂമിയിൽ നിന്നും നോട്ടാണ് അവസാനിപ്പിക്കുക ആദ്യം കണ്ണുകൊണ്ടാണ് യാത്ര പറയുന്നത് നോട്ടം ആദ്യം അവസാനിപ്പിക്കും നോട്ടം അവസാനിച്ചു കഴിഞ്ഞാൽ ഇയാൾ ആരെയാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാവില്ല അയാൾക്ക് മാത്രമാണ് കാണുക ഹയാത്തിലുള്ള ആൾക്കാരെയും കാണും മരിച്ച ആൾക്കാരെയും കാണും ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ആരെയാണോ ഇഷ്ടപ്പെട്ടത് ആ ആളെ മരിക്കുമ്പോൾ കാണും അത് ബതിരിയങ്ങളായി കിട്ടണം അതിനുള്ള മജുലി സിന്നൂറെ കട്ടിലുമ്പോൾ ഇങ്ങനെ നീണ്ടു തീർന്ന് കിടക്കുമ്പോൾ എവിടെയാണെങ്കിലും വിലയിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും എവിടെയാണെങ്കിലും മുന്നൂറ്റി പതിമൂന്ന് ബതിരിങ്ങൾ വന്നിട്ട് വട്ടത്തിൽ ഇങ്ങനെ നിൽക്കണം അതിനാണ് ആയുധി ശബാബ്ദങ്ങൾ ബാബ മജുലി സിന്നൂറെ എല്ലാം പറഞ്ഞിട്ടുള്ളത് കടം വീടൽ അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കാണ് ി തീരൽ അതിന്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ടാണ് നടക്കും മുതലിൽ പറക്കത്തിണ്ടായാലും അതിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ടാണ് നടക്കും മക്കളെ കല്യാണം ശരിയായാലും അതിന്റെ ഒപ്പം ഓട്ടോമാറ്റിക്കാണ് നടക്കും കുട്ടികൾക്ക് നാഫിയായാലും പണിയാലും അതിന്റെ ഓട്ടോമാറ്റിക് ആയിട്ടാണ് നടക്കും ഏത് ശരിയായാലേ ആക്യബത്തു ശരിയാകുമ്പോ അതിനാണ് ചെല്ലാം പറഞ്ഞിട്ടുള്ളത് അപ്പൊ അതുകൊണ്ട് മജലിസന്നൂറിന്റെ നീയത്ത് എന്താ ആക്യബത്ത് നന്നാവല്ലേ അങ്ങനെയാണ് അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് അതിന് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ ആയിരിക്കും മരിക്കുക ഉറക്കത്തിൽ സൂക്ഷ്മതയുണ്ടോ മരണത്തിൻ്റെ സമയത്ത് മുസ്തഫായ നബി നബിസ്വാദങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു പുതിയ വസ്ത്രമുണ്ടായിരുന്നു എന്നാണ് സൈതത്തിനായി അള്ളാഹു എന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഉറങ്ങുമ്പോൾ ഏതാ ധരിക്കുക ഉള്ളിലേക്ക് കീറിയത് അതുകൊണ്ട് തന്നെ മരിക്കുമ്പോഴും ഉള്ളിലേക്ക് കീറി എടുക്കേണ്ടി വരും വെള്ള തുണി വെള്ളക്കുപ്പായെന്നല്ല ഞാൻ പറയും എന്നാലും ഉണ്ടല്ലോ ഒരു നല്ല കള്ളു തുണി അല്ല നബിസ് അലൈസ് തങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ധരിക്കാൻ ഒരു പുതിയ വസ്ത്രമുണ്ടായിരുന്നു എന്ന് സെയ്യായിഷ റതിാഹു എന്നെ പറഞ്ഞിട്ടുണ്ട് അതന്നെ അതുകൊണ്ടാണ് വൃത്തിയുള്ള സ്ഥലത്ത് കടന്നിട്ട് ഉറങ്ങണം എന്ന് പറയണത് എങ്ങനെയുണ്ട് ഉറങ്ങരുത് എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും കാരണം നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശീലനം നേടുന്നത് ഉറങ്ങാനാണ് അതിനാൽ ഉറക്കം പോലെയായിരിക്കും മൗത്ത് നല്ലോണം സൂക്ഷിക്കണം എന്നാണ് ഒന്ന് പറഞ്ഞത് രണ്ടാമത് ഞാൻ പറഞ്ഞത് ആക്യപത്ത് കേടുവരുത്തുന്ന ചില ഘടകങ്ങളുണ്ട് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കൽ ആക്യപത്ത് കേടുവരുത്തും ഗുരുവിനെ നിസ്സാരമാക്കൽ ആക്യപത്ത് കേടുവരുത്തും ഉസ്താദമാരെ നിസ്സാരമാക്കിയാൽ ആക്യുപത്ത് കേടുവരും ഗുരുവിനനുസാരമാക്കൽ മാതാപിതാക്കളെ ഇൻസൾട്ട് ചെയ്താലും മാതാപിതാക്കളെ പേര് കൊണ്ട് അഭിസംബോധനം ചെയ്താലും ആക്യബത്ത് കേടുവരും മാതാപിതാക്കളെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്താൽ ആക്യുബത്ത് കേടുവരും അങ്ങനെ ആക്യുമത്ത് ചീത്തയാവുന്ന കുറേ കാര്യങ്ങളുണ്ട് നല്ലോണം സൂക്ഷിക്കണം അതിന് മനുഷ്യന് ശക്തി നൽകുന്ന ചില കാരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒതുണ്ടായിരിക്കുക രണ്ട് എല്ലാ കാര്യം ചെയ്യുമ്പോഴും ബിസ്മിയല്ല മൂന്ന് വലത്തേതിനെ മുന്തിക്കുക അവിടെയാണ് നമ്മൾ പറഞ്ഞെത്തിയത് പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾ വലത്തിയത് കൊണ്ട് മാത്രമേ ചെയ്യാവൂ തിന്നുക കുടിക്കുക കൊടുക്കുക വാങ്ങുക നാല് കാര്യം വലത്തിയത് കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ തിന്നുക കുടിക്കുക അത് ചോറേ ശേഷം പിന്നെ വള്ളം കുടിക്കുകയാണെങ്കിലും ശരി വലത്തേതുകൊണ്ട് കുടിച്ചാ മതി കല്യാണത്തിനാണെങ്കിൽ ഡിസ്പോസബിൾ ഗ്ലാസ് ആണ് നമ്മളെ കഴിഞ്ഞാൽ വലിച്ചെറിയും പിന്നെ ഇടത്തേതുകൊണ്ട് കുടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല പെരയിലാണെങ്കിൽ നമ്മൾ തന്നെ ഒന്നാലും കഴുകി വെച്ചാൽ മതി അപ്പോഴും അതിന്റെ ആവശ്യമില്ല ഹോട്ടലിലാണെങ്കിൽ കഴുകാനുള്ള പൈസയും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പോഴും അതിന്റെ ആവശ്യമില്ല പിന്നെ എന്തിനാ എന്തിനടുത്തെ കൈ പിന്നെ ആൾക്കാരുടെ ഇടയിലാകുമ്പോൾ ഒരു അയിബ് ഉണ്ടാകരുത് അതിനെന്ത് ചെയ്യണം ദേശം അടിയിക്ക് പിടിക്കണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണം ഇങ്ങനെയാണ് പിടിച്ചങ്ങാണ്ട് എറപ്പാക്കരുത് എന്ന് മാത്രം വരത്തേതുകൊണ്ടേ പിടിക്കാവൂ പക്ഷെ പുടിക്കുമ്പോ ഒന്ന് സൂക്ഷിച്ചാൽ ഐബില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റും എന്തായാലും തിന്നുക കുടിക്കുക കൊടുക്കുക വാങ്ങുക നാല് കാര്യം വലത്തേതുകൊണ്ട് എന്നാൽ ചോറേക്കാൻ കഴുകേണ്ടത് വരത്തേ കൈയല്ല ചോറേക്കാൻ വേണ്ടി കഴുകേണ്ടത് രണ്ട് കയ്യുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴുകേണ്ടത് കൈ കഴുകണം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വായയും കഴുകണം ഏത് കയ്യ് രണ്ട് കൈയും കഴുകണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും രണ്ട് കൈയാണ് കഴുകേണ്ടത് വലത്തേത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാലും ഏത് കഴുകണം ഇടത്തേത് കഴുകണം അതെന്താണ് അതിന് എത്തിപ്പാടം അലൈഹി അല്ലി വല്ലമാതങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതാണ് കാരണം വേറൊരു കാരണം വേണ്ട നബി അലൈഹി നബിസ്വല്ലാവിസ്ലം ഒരു കാര്യം ചെയ്താൽ പിന്നെ അതിന് വേറെ കാരണം ഒന്നും വേണ്ട നബിതങ്ങൾ ചെയ്തു എന്നുള്ളത് കാരണം അലൈഹി ഇവലം എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് രണ്ട് കൈ കഴുകുന്നത് വായയിലേക്ക് എന്തൊരു സാധനം വെക്കുകയാണെങ്കിലും വലത്തേതുകൊണ്ടാണ് വെക്കേണ്ടത് അങ്ങനെ മീൻ മീന്തിന്നപ്പം മുള്ള് കുടുങ്ങി എന്നാൽ പിന്നെ വലത്തേതുകൊണ്ട് എടുക്കാൻ പാടില്ല വായിൽ നിന്നൊരു സാധനം തിരിച്ചെടുക്കേണ്ടത് തലയിടത് വശത്തേക്ക് തിരിച്ച് പിടിച്ചതിന് ശേഷം ഇടത്തെ കൈ കൊണ്ടാണ് എടുക്കേണ്ടത് അതിനു വേണ്ടിയാണ് ഇടത്തെ കൈ ആദ്യം കഴുകി വെച്ചിട്ടുള്ളത് ഭക്ഷണം കഴിക്കാൻ രണ്ട് കയ്യുമാണ് കഴുകേണ്ടത് കഴിക്കേണ്ടത് വലത്തേതുകൊണ്ടാണ് ഇങ്ങോട്ട് എന്തേലും എടുക്കണമെങ്കിൽ വലത്തതുകൊണ്ട് എടുക്കാൻ പറ്റൂല അത് ഇടത്തേതുകൊണ്ടാണ് എടുക്കേണ്ടത് അതിനാണ് ഇടത്തെ കൈ ആദ്യം കഴുകി വെച്ചിട്ടുള്ളത് അപ്പോൾ കുട്ടികളൊക്കെ കൈ കഴുകാൻ ശീലിപ്പിക്കണം കുട്ടികൾക്ക് വേണ്ടി ഉമ്മമാർ ഭിസ്മിയല്ലണം കുട്ടികൾക്ക് വേണ്ടി ഉമ്മാര് കൈ എഴുതണം ഏത് കൈ രണ്ട് കൈ കൊണ്ട് കഴുകണം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉമ്മ കൈ എഴുതേണ്ടത് ഏത് കയ്യ് രണ്ട് കയ്യും കഴുകണം കുട്ടികൾക്ക് വേണ്ടി ഉമ്മ ഭിസ്മിയല്ലണം എങ്ങനെ ചെല്ലുക മറ്റൊരാൾക്ക് വേണ്ടി ചൊല്ലുന്ന ഭിസ്മിയാണെങ്കിൽ അയാൾ കേൾക്കുന്ന തരത്തിൽ ചൊല്ലണം അപ്പം കുട്ടിക്ക് വേണ്ടി വിസ്മിയല്ല കുട്ടി കേൾക്കുന്ന രൂപത്തിൽ ചെല്ലണം ഉമ്മ അങ്ങനെ മുസ്മി അല്ലാറ്മാൻ പറയുന്ന മനസ്സ് ചെല്ലിയിട്ടൊന്നും കാര്യമില്ല ആ മറ്റൊരാൾക്ക് വേണ്ടി എന്ത് കാര്യം ചെയ്യണമെങ്കിലും അയാൾ കേൾക്കണം അപ്പം അയാൾ കേൾക്കുന്ന തരത്തിൽ അപ്പം കുട്ടികൾക്ക് വേണ്ടി ഭിസ്മിയല്ലാണ് ഭിസ്മിയില്ലയെന്ന് രേശ ഉറക്ക ചെല്ലണം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഒരാൾ വിസ്മിയല്ല മതിയാവും പക്ഷെ ഉറക്ക ചെല്ലണം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണ് എല്ലാവർക്കും കൂടി ഒരാൾ വിസ്മിയല്ല മതിയാവും പക്ഷെ അല്ല നിബന്ധന എന്താണ് ഉറക്ക ചെല്ലണം എന്നതാണ് എല്ലാവരും കേൾക്കണം ജമായത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഭാങ് കൊടുക്കാണ് മറ്റൊരാൾ കേൾക്കണം ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ വാങ്ങുകൊടുക്കാണ് ആരും കേൾക്കണ്ട ജമായത്തിന് വാങ്ക് കൊടുക്കാണ് ഒരാളെങ്കിലും കേൾക്കണം എല്ലാരും കേട്ടാൽ എല്ലാവർക്കും നന്നായി ഒരാളെങ്കിലും കേൾക്കുക എന്നുള്ളത് അതിന്റെ നിബന്ധനയാണ് എന്നതുപോലെ കുട്ടികൾക്ക് വേണ്ടി ഭിസ്മി എല്ലുമ്പോൾ കുട്ടി കേൾക്കണം അപ്പൊ വലത്തേതിനെ മുന്തിക്കല ഞാൻ പറഞ്ഞത് ചെരിപ്പ് ധരിക്കുകയാണ് ആദ്യം വലത്തേക്കാല് ധരിക്കുക വാഹനത്തിൽ കയറുകയാണ് വലത്തേക്കാല് വെച്ച് കയറുക ഇന്ന് വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് ഉള്ളത് വലത്തേക്കാൽ വെച്ച് കയറാവുന്ന തരത്തിലല്ല അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല അപ്പം എന്തുവേണം രേഖം സൂക്ഷ്മതമാണെന്നാലേ അടക്കൊള്ളൂ വണ്ടിയെ ഡ്രൈവിംഗ് സീറ്റ് വലത്തേക്കാർ വെച്ച് കയറുന്ന രൂപത്തിലല്ല അതിന് വേറൊരു സംഭവം കൂടെ ഉണ്ട് വണ്ടിയൊക്കെ ആദ്യം കയറിയ ഡ്രൈവറെ കയറാം ഓൻ തന്നെ ഇടത്തേ വെച്ച് കയറി അവന് എന്തിനാ പറ്റുക ബാക്കിയുള്ളവരൊക്കെ പിന്നെ കയറണല്ലേ അപ്പം എന്ത് ചെയ്യണം സൂക്ഷിക്കണം ഒന്നുകിൽ സ്റ്റെപ്പിൽ ചവിട്ടണം വലത്തേതുകൊണ്ട് എന്നിട്ട് കയറണം അല്ലെങ്കിലോ ആദ്യം ഇരുന്നിട്ട് പിന്നെ കാലെടുത്തിട്ട് വലത്തിയത് ആദ്യം വെക്കണം സൂക്ഷിച്ചാലേ നടക്കുള്ളൂ നമ്മളെ നാട്ടിൽ ഗൾഫിലാവുമ്പോൾ പിന്നെ വലത്തേക്കാർ വെക്കുന്ന രൂപത്തിലാണ് ഡ്രൈവിംഗ് സീറ്റ് ഉള്ളത് ഞമ്മടെ നാട്ടിൽ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ഇടത്തേക്കാല് വെച്ച് കയറുന്ന രൂപത്തിലാണ് ഡ്രൈവിംഗ് സീറ്റ് ഉള്ളത് ഇതൊക്കെ സൂക്ഷിച്ചാലേ നടക്കുള്ളൂ ഞാൻ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നു ഇതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യണതന്നെ അല്ലേ അല്ല ചങ്ങായിമാർ അതുകൊണ്ട് അതിങ്ങനെ പറയണതേ അല്ലേ അല്ലാത്തത് കൊണ്ടാണ് പറയേണ്ടി വന്നത്